Perlish ആരാധകരുടെ കണ്ണ് ഇപ്പോൾ താരകുടുംബത്തിലെ പുതിയ അതിഥിയിലേക്കാണ്. എന്നാൽ കൺമണി ജനിച്ച് ഒരു മാസമാകാനായിട്ടും യാതൊരു തരത്തിലുള്ള വിവരങ്ങളും ലഭിച്ചില്ലെന്നത് ആരാധകരെ നിരാശപ്പെടുത്തി. ഇതിനിടയിലാണ് അച്ഛൻ ശ്രീനിഷിന്റെ പോസ്റ്റ്. മകളുടെ കുഞ്ഞിക്കാലുകളോട് മുഖം ചേർത്ത് വെച്ചുള്ള ചിത്രമാണ് ശ്രീനിഷ് പങ്കിട്ടത്. ഇതോടെ കമന്റ് ബോക്സ് നിറയെ കുട്ടിത്താരത്തെ പറ്റിയായിരുന്നു. നിൽക്കുട്ടിയെ കാണിച്ചതുപോലെ ന്യൂബോൺ വാവയെ കാണിക്കുന്നില്ലല്ലോ, പേരും മുഖവും കാണാൻ വെയിറ്റിംഗ് എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. എന്നാൽ ഇതിനു പിന്നാലെ രണ്ടാമത്തെ കൺമണിയെക്കുറിച്ചുള്ള പേളിയുടെ പോസ്റ്റാണ് വൈറലാകുന്നത്. ഒരു വീഡിയോ ആണ് താരം പങ്കുവച്ചത്. വീഡിയോയിൽ കുഞ്ഞിന്റെ കാലും കൈകളും മാത്രമാണ് കാണിക്കുന്നത്. ഇതിന്റെ കൂടെ ഒരു കുറിപ്പും താരം പങ്കുവച്ചിട്ടുണ്ട്. കുറിപ്പിൽ നില എങ്ങനെയായിരുന്നോ അതിൽ നിന്ന് അവൾ വളരെ വ്യത്യസ്തയാണെന്ന് താരം പറയുന്നു. കൂടാതെ അമ്മയും കുഞ്ഞും വിശ്രമിക്കാനുള്ള സമയമാണിതെന്നും ആ സമയത്ത് അമ്മയും മകളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ബന്ധിപ്പിക്കുന്നുവെന്നും താരം പറയുന്നു. ഇത് എല്ലാത്തിനെക്കുറിച്ചുള്ളതാണ്. അമ്മയും കുഞ്ഞും വിശ്രമിക്കാനുള്ള സമയമാണിതെന്ന് അവർ പറയുന്നു. എന്നാൽ അവർ ഉദ്ദേശിക്കുന്നത് ഇതാണ്: അമ്മയും കുഞ്ഞും പരസ്പരം ബന്ധിപ്പിക്കുന്ന സമയമാണിത്. പരസ്പരം മനസ്സിലാക്കുക. കാരണം നില എങ്ങനെയായിരുന്നോ അതിൽ നിന്ന് അവൾ വളരെ വ്യത്യസ്തയാണ്. കാരണം അവൾ തികച്ചും വ്യത്യസ്തമാണ്. അവളെ കാണുമ്പോൾ ഞാൻ കൂടുതൽ വിശദാംശങ്ങൾ കാണുന്നു. എന്റെ സഹജാവബോധം എന്നെ നയിക്കുന്നു. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ചെറിയവനെ കേന്ദ്രീകരിക്കുമ്പോൾ അതാണ് ആജീവനാന്ത ബന്ധത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്. ഏറ്റവും വിലയേറിയ ബന്ധം അമ്മയും മകളും എന്നാണ് പേളി കുറിച്ചത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.